ഈ ചങ്ങായി ആരാടാ?
ഈ ചങ്ങായി.
ആ.
ഈ രണ്ടാളും ബോസ്.
ബോസ് അനക്കല്ല, ഈ പേരാന്നറിയണ്ട. ഈ ചങ്ങായിന്റെ ആരാന്ന് അറിയില്ല.
ചങ്ങായിന്റെ പേര്
ആ, you know this name bro? ഏ, അറിയില്ല, എനിക്കറിയില്ല. ഏ, എനിക്കറിയില്ല സത്യം.
ഇല്ല. ഇത് സ്പോഞ്ച്.
ഇതാരാന്ന് ഈ ചങ്ങായി ആരാ? അത് പറ.
ഈ ചങ്ങായ.
നിന്നെ പോലെ തന്നെ ഉണ്ടല്ലോ ആ ചങ്ങനെ കാണാൻ, ആ നിർത്തല്ലോ. ഏ, പേര് പറഞ്ഞേ, ആരാന്ന്?
ഇത് ആ- ഇത്
ആരാ? ആര് ആര്? ആ, ഇതാരാന്ന്?
ബാറ്റ്മാനും അയാളും പ്ലസ് ഗോക്കു ഗോക്കു ഗോക്കു.
ബാറ്റ്മാനാ? ഗോക്കു ആരാന്ന്?
ഗോക്കു.
ഗോക്കു.
ആ.
ഓക്കെ, ഇതാരാന്ന്?
ഇതറിയില്ല.
ഗോക്കുവിന്റെ അനിയനാ?
എൽ- ആ ഗോക്കു.
ഗോക്കുവിന്റെ അനിയൻ തന്നെ, കാരണം അവന്റെ മുടിയുണ്ട് അങ്ങനെ തന്നെ.
ആ.
ഇതാരാ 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 ഇതാരാ?
ഇത് ഇതാ.
ഇടക്കിടക്ക് ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കും ഇതിന്റെ സീനറി. പക്ഷെ വേറൊരു യൂറോപ്പിൽ പോയ സ്റ്റൈലാണ് ഗൈസ് ഇതിന്റെ. അതായത് നമുക്ക് ഫോട്ടോയിലെന്ന് പറയുന്നത് വേറെ ലെവലായിട്ട് എടുക്കാൻ പറ്റിയൊരു സീനറി പിടിച്ച ഏരിയ ഈ ഏരിയ. വേറെ ലെവല് ഗൈസ്, വേറെ ലെവല്. മഴവില്ലെല്ലാം കണ്ട പറക്കുന്നതാണ്. കണ്ട കളറ് മാറി കണ്ട ഗൈസ്. പിന്നെ കളറ് മാറിക്കൊണ്ട് നോക്കും ഇതിന്റെ സ്ക്രീനിൽ. ആ ആകാശത്തേക്ക് നമ്മൾ നമ്മൾ മുകളിൽ നോക്കിയാൽ ചില സമയം ആകാശം കാണാം, ചില സമയം അക്വേറിയം കാണാം, ചില സമയം എന്തെല്ലോ ഇതിന്റെ മുകളിൽ കാണാം ഗൈസ്. അത്രക്കും ഭയങ്കര മട്ട ഭയങ്കര സീനറി ഗൈസ്. വെള്ളത്തിന്റെ പരിപാടിയാണ് പുറത്ത്, വെള്ളത്തിന്റെ പരിപാടിയാണ് ഗൈസ്. ഇതുണ്ടോ, ഇതിന്റെ ബേ പുറത്തെ സീനറിയാണ്. നമുക്ക് പാലിങ്ങനെ കയറി കയറിയിട്ട് ഇങ്ങനെ പോവാം ഗൈസ്. ഇത് പുറത്തെ സീനറിയാണ് ഇപ്പം കാണുന്നത്. മൊത്തം രണ്ട് സൈഡും പിന്നെ ഇങ്ങനെ ഇതുപോലെ സ്വിമ്മിങ്, മറ്റേ മീൻസ് സ്വിമ്മിങ് പൂൾ പോലെ. ഇപ്പം രണ്ട് സൈഡും സംഭവം ഭയങ്കര വ്യൂ ആണ് ഗൈസ്. നമുക്കിങ്ങനെ പാലത്തിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാം ഗൈസ്. കണ്ടോ, നമ്മൾ വ്യൂ ആണ് ഗൈസ്, വല്ലാത്തൊരു വ്യൂ ആണ്. വാ, ഫാന്റാസ്റ്റിക് എന്ന് പറയേണ്ട കാഴ്ചകൾ കാണാം ഗൈസ് ഇവിടെ പുറത്ത്. അതായത് ഇതിന്റെ പുറത്താണ്, നമ്മൾ ദിൻമോനേന്റെ പുറത്താണുള്ളത്. നല്ല സീനറിയാണ് ഗൈസ്, വല്ലാത്തൊരു സീനറിയാണ്. ഇവിടെ ഇപ്പം സ്റ്റോപ്പായിട്ടാണുള്ളത്, അല്ലെങ്കിൽ നല്ല വാട്ടറിന്റെ ബ്രേക്ക് ഡാൻസ് എല്ലാം കാണാൻ പറ്റുമായിരുന്നു. കണ്ടോ, നല്ല അടിപൊളി വ്യൂസാണ്. വാ, ഫാന്റാസ്റ്റിക്. വേറെ തന്നെ ലെവലാണ് ഗൈസ്, വേറെ തന്നെ ഒരു ലെവല് മാളാണ് ഇപ്പം കാണുന്നത് നമ്മളെ ദിൽമുനിയ. ഇപ്പം നിങ്ങൾ Bahrain ഇലുള്ളവരെന്തായാലും വിസിറ്റ് ചെയ്യേണ്ട മാളാണ് ഗായ്സ്. ഗായ്സ്, കിട്ടില്ല കിട്ടില്ല പള്ളിയാണ് കാണുന്നത് ഗായ്സ്. എന്താ പള്ളി എന്നറിയാം, ബംഗാളി ഗള്ളി എന്ന് പറയും. നമ്മളെ ഫുള്ള് ബംഗാളികളും പാകിസ്ഥാനികളും എന്ന് പറയണ്ട ഇന്ത്യൻസും എല്ലാം മിക്സായി നിൽക്കുന്ന നമ്മളെ മനാമ സൂക്കിന്റെ ഉള്ളിലെ ഏരിയ ആണ് ഇത്. ബംഗാളി ഗള്ളി എന്ന് പറയും. നമ്മൾ മനാമ സൂക്കിലേക്കാണ് കിടക്കുന്നത്. അത് നമ്മൾ ഇതിന്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കിടക്കണം. ഇത് നമ്മളൊരു നാട്ടിലെല്ലാം പോയ ഫീലിംഗ് ആണ് ഈ ഏരിയയിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ ഗായ്സ്. അങ്ങനെയാണ് ഈ നാട്ടിലെ അവസ്ഥ. നമ്മളെ ശരിക്കും ഒരു നാട്ടിൽ വന്ന ഒരു ഫീലിംഗ് ആയിരിക്കും ഇതിന്റെ ഉള്ളിലോട്ട് പോകുമ്പോൾ. ഫുള്ള് സൂക്കാ, ഫുള്ള് ആൾക്കാരാണ് ഇതിന്റെ ഉള്ളിൽ മൊത്തം.
അങ്ങോട്ട് നിൽക്കുന്ന.
ഫുള്ള് എന്നാ പറയണ്ട, പാകിസ്ഥാനികളെ കൊണ്ടുള്ള ആറാട്ടാന്ന് പറയണ്ട, വേറെ ഒരാളെയും കാണാൻ കഴിയില്ല. പിന്നെ ഇറ്റിങ്ങൾ ഈ ഏരിയയിൽ ചുബി വിട്ടിട്ട് ഇങ്ങനെ നിൽക്കും.
അല്ല പറഞ്ഞ നേരത്തെ വരണം, ബൈക്കെല്ലാം പറഞ്ഞാൽ വരുന്ന വരുത്തന്നെ വേണ്ട.
ഇതാണ് നമ്മളെ Manama souk guys.
ഈ മൂന്ന്.
Manama സൂക്കിലാണ് നമ്മളിങ്ങനെ കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്.